നമസ്കാരം. പിണറായി വിജയന് ശേഷം ആരായിരിക്കും കേരളത്തിന്റെ മുഖ്യമന്ത്രി? കാരണഭൂതൻ രാജിവെക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ പുതിയ മുഖ്യമന്ത്രിയായി വരാൻ യോഗ്യത ആരാണ്? ഇതിനെക്കുറിച്ച് പ്രവചനം നടത്താനായി നമ്മളോടൊപ്പമുള്ളത് പാരുക്കുഴി വിജയനാണ്. പ്രശസ്ത ജ്യോതിഷിയും വാസ്തുശില്പിയുമാണ് അദ്ദേഹം. മാത്രമല്ല രാഷ്ട്രീയത്തെക്കുറിച്ച് നന്നായി അരച്ച് കലക്കി കുടിച്ച ഒരാളാണ് അദ്ദേഹം. ഓരോരുത്തരെ ഭാവി, ഭൂതം, വർത്തമാനം എല്ലാം അറിയുന്ന ഒരാൾ. എന്തായാലും അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം. നമസ്കാരം. ആരാണ് നമ്മുടെ അടുത്ത മുഖ്യമന്ത്രിയായി വരാൻ യോഗ്യതയുള്ള ആരല്ല? ആ യോഗ്യത അനുസരിച്ചിട്ടല്ലല്ലോ, ആരായിരിക്കും മുഖ്യമന്ത്രി? യോഗ്യത അനുസരിച്ചാണ് പിണറായി വിജയൻ മുഖ്യമന്ത്രി ആവില്ല.
പറയാം പറയാം
ശൈലജ ടീച്ചർ ആവുമായിരുന്നു അന്ന്. ശൈലജ ടീച്ചറെ മന്ത്രി പോലും ആക്കാതെ പിണറായി വിജയൻ കുറച്ച് മന്ത്രിമാർ സ്വന്തം ഉണ്ടാക്കി പോക്കറ്റിലിട്ടിട്ടാണ് വന്നത്. ഓക്കെ, ആരായിരിക്കും മുഖ്യമന്ത്രി?
പ്രണാമം. ലോക ജനതയുടെ മുമ്പിൽ എന്നോടിപ്പം ഈ മഹാരാജൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി കൊടുത്തില്ലേ പിന്നെ ഞാനൊന്നുമല്ല. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. ഇതിനകത്ത് ഇപ്പം ചോദിച്ച ചോദ്യത്തിന് ഒരു വാചകത്തിൽ പറഞ്ഞ് തീർക്കാൻ പറ്റുന്നതല്ല. കാരണം സാമ്പാർ നല്ലൊരു കറിയാണ്, അവിയൽ നല്ലൊരു കറിയാണ്, പുളിശ്ശേരി നല്ലൊരു കറിയാണ്. ഇത് മൂന്നും കൂടെ ഒഴിച്ച് പതുക്കെ ഓരോ ഉരുള കഴിക്കുക, ചൂട് ചോറും ചൂട് കറിയാണെങ്കിൽ. ഇത് നാലഞ്ച് ദിവസം നമ്മൾ ഇന്ന് വരും, നമ്മൾ അടുത്ത ആഴ്ച വരുന്നതുകൊണ്ട് ഇന്ന് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ കറികളും ആ ചോറും അഞ്ചാമത്തെ ദിവസം കഴിക്കാൻ പറ്റുമോ? ആ രൂപത്തിൽ ചീഞ്ഞളിച്ചിട്ടാണ് അദ്ദേഹം ഇറങ്ങാൻ പോകുന്നതല്ലേ പോലീസ് ഈ ഇൻ്റർപോൾ അതേ രൂപത്തിലുള്ള മെയിൻ ഏജൻസി കേരള പോലീസ് തോട്ടത്തിലെ കാര്യം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഈ പുറംവാതിലാണ് അവർക്ക് ഊണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നൊരു സല്യൂട്ട് അടിക്കാവുന്നുള്ളേ ഉള്ളൂ. ഒരു മതിലിനപ്പുറത്ത് ഒരു പർദ്ദയാണ് പിന്നെങ്കിലും നേരിലെങ്കിലും കാണാം. We will get that shadow also, but there is no any shadow, something like that. ഒരു ഫുള്ള് അത് സോളിഡായിട്ടുള്ളൊരു മതിലിനപ്പുറത്തെ കേരള പോലീസിന് നിൽക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇവർ രംഗത്ത് വരുന്നു. ഭാര്യയും ഭർത്താവിനും മക്കളെ ആരൊക്കെ ഉണ്ടോ ഇതിനകത്ത് ഇൻവോൾവ് ആയിരിക്കുന്നതിനെ എല്ലാത്തിനും കൂടെ ഒന്നിച്ച് അത്ര സ്ട്രോങ് ആയിട്ടുള്ള എവിഡൻസാണ് ഈ വ്യക്തിക്കും വ്യക്തിയുടെ ഫാമിലിക്കും ഉപരി പാർട്ടിക്കും മണ്ടയ്ക്ക് കൊണ്ടുവച്ചിരിക്കുന്നത്. ഈ ഒരു സന്ദർഭത്തിൽ മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് ഞാൻ ആരുടെയും പക്ഷം പറയുമൊന്നുമല്ല. നമ്മുടെ കൊറോണ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ശക്തമായ രൂപത്തിൽ കേരളത്തെ ഏതാണ്ടൊരു ഇരുപത്തഞ്ച് ഇരുപത്തിയെട്ട് ശതമാനം സംരക്ഷിച്ചുകൊണ്ടെന്ന് ശൈലജ ടീച്ചറാണ്. ആ പുള്ളിക്കാരി ഒരു പെണ്ണായി പോയത് കൊണ്ട് ആ, മോശമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഏതായാലും നമ്മുടെ ഇന്ത്യക്കാരികൾ പിന്നെ യൂറോപ്പിലും യു എസ് എയിലും ഒക്കെ ഈ കൗൺസിലൊക്കെ ആയിട്ട് ഉണ്ടല്ലോ. പിന്നെ ഒരു പെണ്ണ്
ഈ ശൈലജ ടീച്ചർ വടകരയിൽ നിന്ന് ഇപ്പോൾ തോറ്റു തോപ്പിട്ടില്ലേ?
അല്ല, അത് ചെയ്തതല്ലേ, അത് ബുദ്ധിപൂർവം അത് ചെയ്തതാണ്. ഏതെങ്കിലും ഒന്നീ സെൻട്രൽ പിന്നെ പാർലമെൻറ്റിൻ്റെയോ അല്ലെങ്കിൽ കേരള നിയമസഭയുടെയോ ഒരു ഭാഗവാക്കാക്കാൻ ഒത്താൽ ശൈല ടീച്ചറെ ഇപ്പോൾ വിഘടിച്ച് നിൽക്കുന്ന സി പി എംകാർ സപ്പോർട്ട് ചെയ്തതിന്. അതിനാണ് തേജോവധം എന്നാണ് അതിൻ്റെ പേര്. തേജോവധം ചെയ്തൊരു മൂലയ്ക്കൊട്ടി ഏതാണ്ട് വേണ്ട ഏതാണ്ട് തല വെട്ടിയോ കഴുത്ത് വെട്ടിയോ മാറ് വെട്ടിയോ ഏതാണ്ടെല്ലാം കൂടെ
പക്ഷെ അദ്ദേഹമാണ്, അവരാണ് ഏറ്റവും പറ്റിയ മുഖ്യമന്ത്രിയാവാൻ സാധ്യതയുള്ളത് പി ജയരാജൻ പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ
കേന്ദ്ര കമ്മിറ്റിയിൽ കേരള ഭരണം വളരെ മോശമാണെന്നുള്ള കാര്യത്തിന് അവർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
പ്രഭു ഒരു കാര്യമുണ്ട്, നമ്മൾ ഒരു പുരുഷനെക്കാട്ടിലും ചില കാര്യത്തിനകത്ത് ശക്തി സ്ത്രീകൾക്കുണ്ടെങ്കിലും പുള്ളിക്കാരിയെ മുഖ്യമന്ത്രിയാക്കിയാൽ അല്ലെങ്കിൽ അതേ രൂപത്തിലൊരു ഒരു പവർ ക്യാബിനറ്റ് പദവിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ പത്രക്കാർ വെറുതെ വിടത്തിൽ ചോദിക്കും, നമ്മൾ ഉൾപ്പെടെ. ആ ചോദ്യത്തിന് ചിലപ്പോൾ പുള്ളിക്കാരിക്ക് പിടിച്ചിരിക്കാൻ പറ്റാതെ വരും. അങ്ങനെ പിടിച്ചിരിക്കാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ ചില രഹസ്യങ്ങൾ നാം അറിയാതെ പുറത്തു വരും. അങ്ങനെ പുറത്തു വരുമ്പോൾ അത് നമ്മൾ അടിച്ചങ്ങ് വിടുകയല്ലേ.
മുമ്പൊരു ഗൗരിയമ്മേനെ പറ്റി ഒരു പാട്ടുണ്ടായിരുന്നു, കേരം.
അതെ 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 അത് ആ സമയത്താണല്ലോ ഇ കെ നായനാർ കയറി കടത്തി വെട്ടി ആ മുഖ്യമന്ത്രിയായത്.
അതായത് അവർ മുഖ്യമന്ത്രി ആ സ്ഥാനാർത്ഥിയായിക്കൊണ്ട് ഒരു ഭയങ്കരമായിട്ടുള്ള സ്ലോഗാനൊക്കെ വന്ന് കേരളത്തിൽ വി എസ് അച്യുതാനന്ദനെ തോൽപ്പിച്ച്, ബോധപൂർവം വി എസ് അച്യുതാനന്ദനെ തോൽപ്പിച്ച് കെ ആർ ഗൗരിയമ്മേനെ മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടി വലിയ പ്രചരണമൊക്കെ നടത്തി.
ശ്രമങ്ങളൊക്കെ നടത്തി. പക്ഷേ
അവസാനം വി എസ് അച്യുതാനന്ദൻ തന്നെ ഇ കെ നായനാരെ കൊണ്ടുവന്ന് മുഖ്യമന്ത്രി സ്ഥാനം കൊണ്ടുവന്നു.
മൂന്ന് പേര്
കേരം തെങ്ങും കേരള നാട്ടിൽ ഗൗരിയമ്മയാണ് അടുത്ത മുഖ്യമന്ത്രി എന്നല്ലേ പറഞ്ഞത്?
അടുത്ത മുഖ്യമന്ത്രി ഒരു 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 ലേഡി മുഖ്യമന്ത്രിയെ തരുമെന്നായിരുന്നു അന്ന് അവരുടെ പ്രകടന പത്രിക. അപ്പോൾ ഈ എന്നിട്ട് പുള്ളിക്കാരിയെ തേജോവധം ചെയ്യാൻ പറ്റിയ ഒരു ഡിപ്പാർട്ട്മെൻറ്റായിരുന്നു എക്സൈസ് വകുപ്പ് മന്ത്രിയാക്കി കളഞ്ഞു. സ്കൂളിനടുത്ത് പോലും പുള്ളിക്കാരത്തി എത്ര എസ് എൻ ഡി പിക്കാരുണ്ട് അവർക്കെല്ലാം പതിച്ചു കൊടുത്തു. എന്നാ ചാരായ പട്ട വിറ്റോ പട്ട വിറ്റോ എന്നും പറഞ്ഞു. പിന്നെ
ആയിരത്തി തൊള്ളായിരത്തി രണ്ടായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലാണ് സംഭവം നടന്നത്. കാരണം ഒരു സ്ത്രീ മുഖ്യമന്ത്രിയാവാൻ സമ്മതിക്കാതെ അട്ടിമറിച്ച സംഭവമാണത്.
ആന്റണി ഇറങ്ങിയതിന് ശേഷം
കെ ആർ ഗൗരിയെ പോലെയുള്ള മുതിർന്ന നേതാവിനെ എങ്ങനെയൊക്കെ ഒതുക്കാം, എങ്ങനെയൊക്കെ നശിപ്പിക്കാം.
അല്ല, വെറും മുതിർന്ന നേതാവല്ല പ്രഭു, പുള്ളിക്കാരുടെ പ്രായത്തിൽ അക്കാലത്തൊരു വക്കീലാണ്.
ഉം.
ക്വാളിഫൈഡ് ആണ് ആള്.
അത്ര ക്വാളിഫൈഡ് ആയ ആള് വേറെ ആർ- ഇല്ല പാർട്ടിയിൽ ചേരിക്കാൻ.
ഇല്ലായിരുന്നു, ആ പാർട്ടിയിൽ ഇല്ലായിരുന്നു, ഇന്നുമില്ല.
എന്നിട്ടും അവരൊതുക്കി.
പിന്നെ അതെ,
അപ്പൊ ശൈലജ ടീച്ചർ ആവാൻ സാധ്യതയില്ല എന്നാണ് അങ്ങ് പറയുന്നത്.
ഇല്ല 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 അത് ഒരു ഒരു കാരണവശാലും ഒരു ഒരു ചിരട്ടെ കൊള്ളുന്ന മണ്ണിൻ്റെ അത്രയും പോലും ഇതില്ല, സാധ്യതയില്ല.
പിന്നെ ആരാണ് പറ്റുന്ന ആള്? ഇ പി ജയരാജൻ എന്തായാലും ബി ജെ പിക്ക് പോകാൻ പ്ലാൻ ചെയ്തു എന്ന് പറയുന്ന കാര്യത്തിൽ കുടുങ്ങിയതുകൊണ്ട്, ഇപ്പൊ ഒരു മണ്ടൂസനാണെന്ന് എല്ലാവരും അംഗീകരിക്കുന്നതുകൊണ്ട്
അല്ലല്ല അല്ലല്ല അല്ലല്ലല്ല, അത് വളരെ ബുദ്ധിപൂർവം ചെയ്ത് ഒരു ഒരു വലിയൊരു കോടാലിയായിരുന്നു ജയരാജൻ അദ്ദേഹത്തിൻ്റെ മണ്ടയ്ക്ക് കൊടുത്തത്.
ജയരാജൻ അങ്ങനെ ബി ജെ ബി ജെ പിയിലേക്ക് പോകാൻ തീരുമാനിച്ചിട്ടുള്ള ശോഭാ സുരേന്ദ്രന്റെ പ്രവചനം വന്നപ്പോഴാണ്, വെളിപ്പെടുത്തൽ വന്നപ്പോഴാണ് സി പി എമ്മിന്റെ വോട്ട് ഒലിച്ച് ബി ജെ പിയിലേക്ക് പോയത്.
ഇനി ഒരു കാര്യം കൂടെ അതിനകത്ത് അങ്ങ് പറഞ്ഞാൽ ഞാൻ ഖണ്ഡിക്കുകയല്ല, മറിച്ച് ഇത്രയും സീനിയറായിട്ടുള്ളതും ഇദ്ദേഹം നമ്മുടെ വ്യവസായ മന്ത്രി, സ്പോർട്സ് മന്ത്രി എന്നൊക്കെ ആയിരുന്നല്ലോ കഴിഞ്ഞ മിനിസ്ട്രിയിലൊക്കെ ഉണ്ടായിരുന്നത്. ഇദ്ദേഹത്തിൻ്റെ ആ നേച്ചർ ഇന്നും അദ്ദേഹത്തിൻ്റെ ബ്ലഡിൽ സി പി എം തന്നെയാണ്. അഥവാ ബി ജെ പി സ്വീകരിക്കുകയാണ് എങ്കിൽ, സ്വീകരിച്ചിരുന്നു എങ്കിൽ ബി ജെ പിയുടെ ഉൾത്തൾ അന്തർ ധാരയിൽ നടക്കുന്ന രഹസ്യം സി പി എമ്മിന് ചോർത്തി കൊടുക്കും.
അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ വിരോധി ആരാ അറിയോ? പിണറായി വിജയനാണ്. അദ്ദേഹം മുമ്പ് ഇവിടെ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിട്ട് രണ്ടായിരത്തി പതിനാറിൽ അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയപ്പോൾ അദ്ദേഹത്തിനായിരുന്നു ചാർജ് കൊടുത്തിരുന്നത്.
അല്ല,
അദ്ദേഹം കാണുന്ന സ്ഥലത്തു നിന്നൊക്കെ പണം പിരിച്ചു പിണറായി വിജയന് കൊടുക്കാനാണ് ചികിത്സയ്ക്ക്. ഏത് കരിമണൽ കർത്തേൻ്റെ അടുത്തുനിന്ന് ഇരുപത്തഞ്ച് കോടി രൂപ വാങ്ങി എന്നുള്ളതാണ് പുറത്തു വന്നത്.
അതെ, ഇരുപത്തഞ്ചല്ല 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 ആ ആ
അല്ല, അന്ന് ഇരുപത്തഞ്ച് കോടി റുപ്യ പിണറായി വിജയന് കൊടുക്കാൻ വേണ്ടി മേടിച്ചു. അവസാനം ഇത് പുറത്തു വന്ന അവരെ ഇന്നർ സൈഡിൽ നിന്ന് വന്ന കഥയാണ്. ആ ഇതിൽ അവസാനം പിണറായി വിജയൻ വന്ന് ഇവിടെ വന്ന് ചൂ വന്നപ്പം ഈ കറുത്ത കറുത്തയോട് പറഞ്ഞത് ഇനി വരില്ല, ഏകദേശം കഴിഞ്ഞു, എന്തായാലും തന്നേ പറ്റുള്ളൂ പൈസ പറഞ്ഞിട്ട് പിണറായി വിജയൻ്റെ പേരിൽ മേടിച്ചു. പക്ഷേ അയാൾ മടങ്ങി വന്നു. പിണറായി വന്നപ്പോഴാണ് ഈ കഥ അറിയുന്നത്, പിണറായി എല്ലാ സ്ഥലത്തുനിന്നും പൈസ മേടിച്ചിട്ടുണ്ട്.
ഇന്ന ട്രാൻസാക്ഷൻ നടക്കുന്നുണ്ട്.
അപ്പം അങ്ങനെയാണ് പിണറായി വിജയൻ മനസ്സിലായത്, ഈ കറുത്തായ ഉപയോഗിച്ചിട്ട് കരിമണലിൻ്റെ കച്ചവടം ബ്ലാക്ക് മെയിൽ ചെയ്ത് കറുത്തേനെ കറുത്ത് ബ്ലാക്ക് മെയിൽ ചെയ്ത് അവർക്ക് ആവശ്യമുള്ള മെറ്റീരിയൽ കൊടുത്താൽ കോടിക്കണക്കിന് ഉറുപ്പ്യ ഉണ്ടാക്കാമെന്ന് പഠിച്ചത്.
പിന്നെ അവർ നല്ലൊരു പിന്നെ അത് ഇൻകം വരാനുള്ള നല്ലൊരു സോഴ്സ് അല്ലേ അത്.
അതിൽ കുടുങ്ങിപ്പോയി.
ആ അതെ അതെ, പക്ഷെ അത് ഇതിനകത്തും ചാരന്മാരുടെ
എങ്ങനെയാ വെച്ചാൽ മക അല്ല, ആ രേഖ പുറത്തു വന്നുപോയി.
അതെ അതെ
മകൾക്ക് എക്സാലോജിക് കമ്പനിക്ക് റെക്കോർഡിക്കലി പൈസ കൊടുത്തതാണ് അബദ്ധം പറ്റിയത്. അപ്പോൾ മാത്രമല്ല ഒരു അയ്യായിരം കോടിയെങ്കിലും അയാൾ പിണറായി വിജയനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ടാവും.
അല്ല ഇല്ല പ്രഭു, എക്സാലോജിക്ക് എന്നല്ല ഏത് കമ്പനിയാണെങ്കിലും പിന്നെ പിന്നെ ഒരു ഒരു ബക്കറ്റ് പിരിവിന് കൊടുക്കുന്ന പണമൊന്നും ഒരു അക്കൗണ്ടിൽ കൊടുക്കില്ല, അത് ഭിക്ഷയ്ക്ക് കൊടുക്കുന്ന പോലെ ഉള്ളൂ. പക്ഷെ
അപ്പോൾ നമുക്ക് ഇ പി ജയരാജനാവില്ല. അപ്പം പിന്നെ ആര്?
പിന്നെ ആരെന്ന് പറയും ഇപ്പം ഇതിനകത്ത് ചീഞ്ഞളിഞ്ഞ് കിടക്കാം. ഞാൻ ഈ അവിയലിൻ്റെ സാമ്പാർ അ- അതൊക്കെ അങ്ങനെ കള്ളന് രാജാക്കന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ ഒന്നുമില്ലെന്ന് കൊണ്ടാണ് അങ്ങനെ മക്കൾ പഠിക്കുന്ന അമേരിക്കയിലാ.
പിന്നെ തോമസ് ഐസക് മക്കളും ഭാര്യയൊക്കെ അമേരിക്കയിലാണ്.
അ- അല്ല അല്ല അമേരിക്കയിലാ. പിന്നെ ഇദ്ദേഹത്തിന്റെ എന്തോ എന്തോ സ്വ
ഇവിടുന്ന് കിട്ടുന്ന പൈസയൊക്കെ അവിടെ കൊണ്ടിടുകയാണെന്നുള്ളതാണ് നമ്മൾ അറിയുന്നത്.
ഉം. അത് അതിനകത്ത് നമ്മുടെ മുഖ്യമന്ത്രിക്കും അതിനകത്ത് നല്ലൊരു പങ്കുണ്ട്. എന്താന്ന് ചോദിച്ചാൽ ഇദ്ദേഹത്തെ അല്പം മാറ്റി നിർത്തിക്കൊണ്ട് ഈ ഇദ്ദേഹം എക്കണോമിസ്റ്റാന്നാ പറയുന്നത്.
ശരിക്കും പിണറായി വിജയനേക്കാൾ ഈ കേരളത്തെ കടക്കണിയിൽ താഴ്ത്തിയത് തോമസ് ഐസക്കാണ്. കിഫ്ബി, മസാല ബണ്ട ആ ആ എന്നൊക്കെ പറഞ്ഞ ആളുകളെ പറ്റിച്ച്
പിന്നെ അതായത് ഒരുപാട് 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 സാധുക്കളുടെ മണ്ടയ്ക്ക്, അക്ഷരാഭ്യാസമില്ലാത്ത സാധുക്കളുടെ മണ്ടയ്ക്ക് ഏതെല്ലാം രൂപത്തിൽ കെട്ടിവെപ്പ് വെക്കാമോ അവ. പിന്നെന്താ വെച്ചാൽ പാർട്ടിക്ക് വേണ്ടിയിട്ടാണ്, പാർട്ടിയാണ്, എല്ലാം പാർട്ടിയാണ്. ഞാൻ
അയാൾക്ക് അയാളെക്കുറിച്ച് ഞാൻ രണ്ടായിരത്തി അഞ്ചിലൊരു സ്റ്റോറി പുറത്തുവിട്ടിരുന്നു.
ഉം.
അദ്ദേഹം പ്ലാനിംഗ് ബോർഡിൻ്റെ വ്യക്ത ആയിരിക്കും, പ്ലാനിംഗ് ബോർഡ് ചെയർ ഇതായിരിക്കും സമയത്ത്, പ്ലാനിംഗ് പ്രവർത്തിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു സീമ എന്ന് പറയുന്ന ടി എൻ സീമ എന്ന് പറയുന്ന കഥാപാത്രത്തെ കൊണ്ട് വന്ന് മലയാളം ലെക്ചറായിരുന്നു വിക്ടോറിയ കോളേജിൽ.
അത് തന്നെ.
അയാൾ പ്ലാനിങ് പോയിട്ട് ഒരു മണ്ണാങ്കട്ട അറിയില്ല, മലയാളം മലയാളത്തേക്കുള്ള ക്ലാസ് എടുക്കരിക്കാം. പ്ലാനിങ്ങുമായി ബന്ധപ്പെട്ടതിട്ട് അവരെ കൊണ്ട് അവിടെ ആക്കി. പിന്നെ രാത്രി കാലങ്ങളിൽ ഈ ടി എൻ സീമേൻ്റെ വീട്ടിൽ റൂമുണ്ടായിരുന്നു, അവിടെയാണ് താമസിക്കുക പഠന അർത്ഥം.
ഉം.
അവസാനം ഒരു ദിവസം I M എസിൻ്റെ മകൻ മരിച്ചു. രാത്രി അന്വേഷിച്ച് നോക്കുമ്പോൾ ഇയാളെ ആ റൂമിൽ കാണാനില്ല. അവസാനം ഈ ആരോ പറഞ്ഞു കൊടുത്തു ഇ കെ നായനാരോട്, അയാൾ മറ്റേ സ്ഥലത്തുണ്ടായിരുന്നു.
മറ്റേ മേഡത്തിൻ്റെ ഉം.
അപ്പം ഇ കെ നായനാർ എല്ലാവരും മുന്നിൽ ചെന്നു, ഓ ഓൻ അവിടെ പഠിക്കാൻ പോയതാണ്, ഓനപ്പം വിളിക്കുന്നതാണ്. അവൻ രാത്രി രണ്ട് മണിക്ക് മൂന്ന് മണിക്കാണ് മരിച്ചത്. അപ്പം അവൻ വിളിച്ചു വരുത്തി അവിടെ ഉണ്ടായിരുന്നു. അതാണ് നമ്മുടെ തോമസ് ഐസക്.
അത് പല പ്രാവശ്യം പത്രക്കാർ വിഴുങ്ങിയ ഒരു സംഭവമാണ് പ്രഭു.
തോമസ് ഐസക്ക് വേറൊരു കാര്യം കൂടിയുണ്ട്. തോമസ് ഐസക്ക് ഈ അടുത്ത കാലത്ത് സ്വപ്നയോട് ഒരു മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പം സ്വകാര്യമായി നമുക്ക് മൂന്നാർ പോകാന്ന് പറഞ്ഞൊരു കഥയുണ്ട്.
അതെ.
കേരളത്തെ മുച്ചൂടും നശിപ്പിച്ച തോമസ് ഐസക്ക് ആവാൻ യാതൊരു സാധ്യതയില്ല. പിന്നെ ആരാ, എം എ ബി ബി ആണോ?
അതൊക്കെ എന്ന് പറഞ്ഞ പുകഞ്ഞ കൊള്ളിയാണ് പ്രഭു.
എം എ ബി ബിയെ കുറിച്ച് അറിയാമോ?
ആ അദ്ദേഹത്തിന്റെ ആ അദ്ദേഹത്തിന്റെ കുറെ ലീലാവിലാസങ്ങൾ എനിക്കറിയാം.
എം എ ബി ബി ഞാനുമായിട്ടൊരു കേസുണ്ടായിരുന്നു. അതായത് സ്വരലയ എന്ന് പറയുന്ന ഒരു സംഘടന അയാൾ ഉണ്ടാക്കി. ഡൽഹിയിൽ ഇപ്പോൾ എം പി ആയിരിക്കുന്ന സമയത്ത് അയാളുടെ പാർലമെൻറ്റ് അംഗം എന്നുള്ള നിലയിൽ ലഭിച്ച ഔദ്യോഗിക വസതിയിൽ ആ വസതിൻ്റെ പേര് രജിസ്റ്റേർഡ് ഓഫീസാക്കി കോടിക്കണക്കിന് രൂപ അയാൾ പിരിച്ചു. ഈ പിരിച്ച പൈസ ഒക്കെ ഉപയോഗിച്ച് അവിടെ അയാളെ പണി എന്ന് പറഞ്ഞാൽ ഈ നൃത്തം, ഡാ അതേപോലെ പാട്ട്, ഇതിൻ്റെയൊക്കെ പേരിൽ വരുന്ന പെൺകുട്ടികളെയൊക്കെ കൂട്ടിക്കൊടുക്കുക എന്നുള്ളൊരു പരിപാടിയായിരുന്നു എന്ന് ഞാനല്ല പറഞ്ഞത്.
കച്ചേരി, ഉം, കഥകളി.
നമ്മുടെ മരിച്ചുപോയ ഇയാളുണ്ടല്ലോ, എന്താണ് ഇ എം എസ് അല്ല പിണറായി വിജയൻ്റെ പറ്റിയിട്ട് മകൾക്ക് മാതാമൃതാനന്ദമയി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോ പഠിക്കാൻ സീറ്റ് കൊടുത്തതിനെ കുറിച്ച് അദ്ദേഹം ബെർലിൻ കുഞ്ഞനന്തൻ നായർ അദ്ദേഹമാണ് എഴുതിയിരിക്കുന്നത് മാതൃഭൂമിയിൽ ചവിട്ടിത്തറയിൽ.
ഉം, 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 ഉം,
അങ്ങനെ എനിക്കെതിരെ കേസ് വന്നു. ഞാൻ പബ്ലിഷ് ചെയ്തപ്പോൾ എനിക്കെതിരെ കേസ് വന്നു. ഞാൻ എം എ ബിബിയോട് ചോദിച്ചു, നിങ്ങളല്ലേ കവിയൂർ കേസിലെ അനഘയെ ബലാത്സംഗം ചെയ്തത്?
ഉം.
ഞാൻ നേരെ മുഖ മുഖത്ത് നോക്കി ചോദിച്ചു. അവസാനം അയാൾക്ക് ബബ്ബ അടിക്കേണ്ടി വന്നു.
അല്ല, അത് സത്യം പറയുമ്പോൾ അപമാനിച്ചല്ലേ പറ്റുള്ളൂ.
അപ്പോൾ അങ്ങനെയുള്ള എം എ ബേബിയെ എന്തായാലും മുഖ്യമന്ത്രിയാക്കാൻ സാധ്യതയില്ല. പിന്നെ ഏത് പരട്ടക്കളവനെയാണ് ആക്കാൻ പറ്റിയത്?
ഇതിനകത്ത് ഇപ്പൊ ആരുമില്ല എൻ്റെ പൊന്നു പ്രഭു.
ഗോവിന്ദനോ?
പക്ഷേ അതായത് ഇവർക്കൊക്കെ എന്താ പറയുക, നൂറ് ഇവരുടെ ഇപ്പോഴത്തെ ആ ഗോവിന്ദൻ അല്ലല്ല, G O V I N D I N Govindan.
അല്ല, ഗോവിന്ദൻ വലിയ കുഴപ്പമില്ല. ഗോവിന്ദൻ അഴിമതിക്കാരനൊന്നല്ല.
അച്ഛന് ഓരോന്നും എടുത്തു കഴിയുമ്പോൾ ശുദ്ധനും പരിശുദ്ധനും
അല്ല, ഗോവിന്ദൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് എന്താ വെച്ചാൽ, അല്ല ഗോവിന്ദൻ്റെ പ്രോബ്ലം എന്ന് പറയുന്നത് അയാളുടെ മകൻ ഭയങ്കര അഴിമതിക്കാരൻ, തട്ടിപ്പുകാരനാണ്. ഷാ ആ അപ്പൻ്റെ പേരും പറഞ്ഞിട്ട് പലയിടത്തും തട്ടിപ്പെടുത്തി ലക്ഷക്കണക്കിന് റുപ്യ വാങ്ങി അയാൾ പലതരത്തിൽ അങ്ങനെ പ്രശ്നത്തിൽ പെട്ടെടുക്കുകയാണ്.
അത് അപ്പൻ്റെ പേരും പറഞ്ഞിട്ടല്ലേ അടിക്കാൻ പറ്റുള്ളൂ. ആ
അതിൻ്റെ എല്ലാ രേഖകളും ആരുടെ അടുത്തുണ്ട്? പിണറായിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഗോവിന്ദൻ ആവാൻ സാധ്യതയുണ്ട്. കാരണം ഒരു അഴിമതി പിണറായി വിജയൻ എല്ലാ കാലത്തും പിടിച്ചു കൊണ്ടിരിക്കാനുള്ള സാധനം കയ്യിലുണ്ട്. അപ്പം ഗോവിന്ദൻ ആയിക്കൂടെ മുഖ്യമന്ത്രി? പിന്നെ ആരാണ് താങ്കൾ പറയൂ?
ഇത് ഇപ്പോഴത്തെ നിലപാട് വെച്ച് നോക്കുമ്പോൾ ഈ സി പി എമ്മിൽ നിന്ന് തന്നെ, അല്ല സി പി ഐയിൽ നിന്നായിക്കോട്ടെ, എം എൽ എമാരിൽ നിന്ന് ആരെങ്കിലും ഒരാളെ എടുത്ത് ആ സ്ഥാനത്തേക്ക് താൽക്കാലികം.
മുഹമ്മദ് റിയാസ് ആയിരിക്കൂ.
പക്ഷേ
പിന്നെ ആര്?
ഇല്ലില്ലില്ലില്ല, ഈ ക്യാബിനറ്റിലുള്ളവരൊറ്റ സഹമന്ത്രി ഒന്നും എടുക്കരുത്.
മുഹമ്മദ് റിയാസിന് ഇപ്പോഴും പിണറായി വിജയന്റെ ലോക്കുണ്ട്.
അല്ല, അതുകൊണ്ട് അതുകൊണ്ടാണ് ആ അറിയാം അറിയാം ആ കയ്യിലുണ്ടെങ്കിൽ അത് മറ്റെവിടെയെങ്കിലും കൗപീനത്തിൽ കൊണ്ടുപോക്കട്ടെ, ഒരു പുല്ലും നടക്കാനില്ല.
എൻ്റെ ഓഫീസ് കത്തിച്ച് എൻ്റെ ഓഫീസിൽ എടുത്തുകൊണ്ടായ രേഖയൊക്കെ എപ്പോഴും കയ്യിൽ കയ്യിലുണ്ട്.
ആ ഏ ഇപ്പൊ പറ്റുന്നത് ഈ പിണറായിയെ തന്നെ അവിടെ അങ്ങ് ഞാനിപ്പോൾ പ്രവചിച്ചായിരുന്നല്ലോ, ഇറങ്ങിയപ്പം അറസ്റ്റിലാവുമെന്നൊക്കെ പറഞ്ഞില്ലേ. തമിഴ് പേരും തൊമ്മനെന്ന് പറഞ്ഞ രീതിയിൽ ഈ രാഷ്ട്രീയ പാർട്ടികൾ ആ കൂടെ അറുന്നൂറ്റി അറുന്നൂറ്റി ശിഷ്ടം പിന്നെ ഉള്ളൂ പാർലമെന്റിലെ സീറ്റ് എന്ന് പറയുന്നത് അറുന്നൂറ്റി മൂന്ന് അങ്ങ് വെച്ചു. ഈ അറുന്നൂറ്റി മൂന്നിൽ എണ്ണൂറ്റി മുപ്പത്തിയേഴ് രജിസ്റ്റേർഡ് രാഷ്ട്രീയ പാർട്ടികളുണ്ട് ഭാരതത്തിനകത്ത്. ഈ ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരും അണികളും കാണിച്ചുള്ള പോക്കൃത്തരങ്ങളെല്ലാം പിന്നെ പ്രൈം മിനിസ്റ്റർക്കറിയാം, പ്രസിഡന്റ് ഓഫ് ഇന്ത്യക്കറിയാം, ഗവർണേഴ്സിനറിയാം, എല്ലാ സ്റ്റേറ്റിലെ മുഖ്യമന്ത്രിമാർക്കും അറിയാം. അപ്പം അങ്ങനെ വരുമ്പോൾ ഇവർക്ക് ആർക്കും ആർക്കൊന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പോൾ പിണറായി ആരെങ്കിലും ഏതെങ്കിലും ബി ജെ പിക്കാരനായിക്കോട്ടെ, അല്ലെങ്കിൽ കോൺഗ്രസ് ഐ ആയിക്കോട്ടെ, ഇ ആയിക്കോട്ടെ, ഊ ആയിക്കോട്ടെ, ഇസഡ് ആയിക്കോട്ടെ, ഇനി അതിനപ്പുറത്ത് അക്ഷരം വല്ലതും ഉണ്ടെങ്കിൽ അവനായിക്കോട്ടെ, അല്ലെ എ കെ ആൻ്റണി യോഗ്യനെ എ കെ ആൻ്റണി ആയിക്കോട്ടെ, അല്ല പറ അതാ പറഞ്ഞേ.
അല്ല ആവട്ടെ, ആര് മുഖ്യമന്ത്രിയാവും?
അപ്പോ ഇവനാരും മിണ്ടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇത് തൽക്കാലത്തേക്ക് ഗവർണർ ഏറ്റെടുത്തുകൊണ്ട് എന്തെങ്കിലും കാട്ടിക്കൂട്ടാമെങ്കിൽ ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടി
അതൊക്കെ ശരി, അതങ്ങനെ നടക്കില്ലല്ലോ. പിണറായി വിജയൻ ശേഷം തൊണ്ണൂറ്റൊമ്പത് പേരില്ലേ, തൊണ്ണൂറ്റെട്ട് പേരുണ്ടല്ലോ.
നട ഉണ്ട്.
ഇതിനകത്ത് യോഗ്യനായിട്ട് ആരെയില്ല. പിന്നെ ഇവർക്ക് ഇതിനെ അവരോധിക്കാം എന്നുള്ളതേ ഉള്ളൂ.
പുതിയ ആൾക്കാർ, ജയിക്കാത്ത ആൾക്കാർ ജയിപ്പിച്ചുകൊണ്ടുവരാൻ പറ്റില്ല.
ആരെങ്കിലും
കാരണം ഈ ജയിക്കാൻ സാധ്യതയില്ല.
അതില്ല, അതില്ല,
കാരണം ധർമ്മടത്തടക്കം രണ്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷേ ലോക്സഭയിലുള്ളൂ.
കഷ്ടിച്ച്
ഇനിയൊരു ഇലക്ഷൻ നടന്നു കഴിഞ്ഞാൽ അവിടെ അതും ഉണ്ടാവില്ല.
അത് മൈനസായി പോകും.
അപ്പോൾ ഈ ആര് മുഖ്യ മുഖ്യമന്ത്രിയാവാൻ സാധ്യതയുണ്ട്?
ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയില്ല, സി പി ഐയിലും ഇല്ല, സി പി എമ്മിലും ഇല്ല. നമുക്ക് ഒരു ഇതിനെ നേരെയാക്കി കൊണ്ടുവരാൻ ഏതാ ഇപ്പോഴത്തെ ഈ മന്ത്രിസഭയെ ചുരുട്ടിക്കൂട്ടി ഒരു ട്രാക്കിലാക്കിയിട്ട് നേരെ വണ്ടി ഓടിക്കാൻ
ഇപ്പൊ താങ്കളുടെ പ്രവചനത്തിൽ പിണറായി വിജയൻ രാജിവെക്കില്ല എന്നാണോ?
രാജിയല്ല, അതാ തൂക്കിയെടുത്തോണ്ട് പോയിക്കോളും, സൂക്ഷം തൂക്കിയെടുത്തോണ്ട് പോയിക്കോളും, തൂക്കിയെടുത്തോണ്ട് പോയിക്കോളും, തൂക്കിയെടുത്ത് തന്നെ ഇരിക്കും.
പക്ഷേ ഇപ്പൊ ആര്?
പക്ഷെ അവിടെയാണ് ഇവരിലുള്ളൊരു ക്വസ്റ്റ്യൻ അവിടെയാണ് കിടക്കുന്നത്.
അപ്പൊ ആരാവുന്ന ആ
മരുമരു റിയാസ് റിയാസ് എന്ന് പറയുന്ന മരുമോനെ ആക്കണമെന്ന് പറഞ്ഞിട്ട് അമ്മായിയപ്പൻ കച്ച കെട്ടി നടക്കുക. പക്ഷെ അത് മറ്റുള്ള അണികൾ സമ്മതിക്കത്തില്ല, ഇല്ല, ഒരിക്കലും സമ്മതിക്കില്ല. പിന്നെ അടിയാവും, തീവപ്പ് നടക്കും. കോൺഗ്രസ്സുകാരും ഭരിച്ചുകൊണ്ടിരുന്നപ്പം സി പി എംകാരും സി പി ഐക്കാരും കൂടെ കൂടി ഡയസ് ഉൾപ്പെടെ എടുത്ത് മറിക്കുകയും തീവെക്കുകയൊക്കെ ചെയ്ത രീതിയിൽ ഇതിനകത്ത് സി പി സ്വന്തം അണികൾ തന്നെ അതിനെ തീവപ്പ് നടത്തും.
ഈ പിണറായി വിജയൻ പിണറായി വിജയന്റെ സി പി എമ്മിന്റെ അണികൾ കല്ലെറിഞ്ഞ് ഓട്ടിക്കുന്ന രംഗം ഉണ്ടാവുമോ?
അല്ല, ഓ ആണല്ലോ. പിന്നെ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ ദേഹത്തൊരു കല്ല് വന്ന് വീണാൽ ഞാൻ അപ്പോഴേ വീട് പിടച്ച് ചാകുകയില്ലേ എന്ന് പറയുന്ന രീതിയിൽ, അതിനുള്ള ആരോഗ്യമല്ലേ ഉള്ളൂ എനിക്ക് എന്ന് പറയുന്ന രീതിയിൽ ഒരു നല്ലൊരു പിന്നെ വണ്ട് പറന്ന് വന്നിടിച്ചാൽ മതി, അദ്ദേഹം താഴെ പോകും.
അപ്പൊ താങ്കളുടെ താങ്കൾക്ക് കൃത്യമായി പ്രവചനമില്ലാത്തൊരു കാര്യമാണ് ആര് മുഖ്യമന്ത്രിയാവും എന്നുള്ള കാര്യത്തിൽ പാരിക്കുഴി വിജയൻ ആദ്യമായി പരാജയപ്പെട്ടിരിക്കുകയാണ്.
പിന്നെ ഇല്ല, ഒരു അത്
അല്ലെങ്കിൽ കൃത്യമായി പ്രവചനം നടത്തുന്ന ആളാണ്. ആര് മുഖ്യമന്ത്രിയാവും? സി പി എമ്മിനുള്ളിൽ അത്രയും സങ്കീർണമാണ് പ്രശ്നങ്ങൾ. അതിനർത്ഥം ഈ മന്ത്രിസഭ തകരേണ്ടി വരും, രാജിവെക്കേണ്ടി വരും, പുതിയ ഇലക്ഷൻ നേരിടേണ്ടി വരും എന്നുള്ള ഒരു പ്രവചനമായിരിക്കാം അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മൾ കരുതിക്കൊണ്ട് നന്ദി, നമസ്കാരം.
അത് വല്ലതും ആണെങ്കിൽ. നമസ്കാരം, നമസ്കാരം പ്രഭു.